അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞ് പൂർത്തിയാക്കാൻ ഒരാൾക്കും കഴിയില്ല. നബി തങ്ങളെ പറ്റി പാടി തീർക്കാനും ഒരാൾക്കും കഴിയില്ല. അന്ത ഉമ്മുൻ അമ്മബോ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ല് അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. എന്ത് രസം! അതൊക്കെ ഒന്ന് ചൊല്ലുമ്പോ, അതൊക്കെ ഒന്ന് പറയുമ്പോ വല്ലാത്തൊരു ഒരു ഖൽബിൽ ഒരു കുളിർമയാണ്. ഇന്നിപ്പോ എവിടെ സ്വലാത്ത്? എവിടെയാണ് സ്വലാത്തുള്ളത്? എവിടെയാണെന്ന് സ്വലാത്തിന്റെ മന്ത്രം പോലുമില്ല. ഇപ്പൊ സന്ധ്യസമയമായി കഴിഞ്ഞാൽ കേൾക്കുന്ന വന്നേ ഉള്ളൂ. പൂരണപ്പാതിയുടെ മടുവൽ മടുപിടുപിടുപിടി ചേരയിലേ അല്ലെ? ഇന്നിപ്പോ മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞാൽ അത് എന്നിട്ട് ജിൽ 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 ജുൽ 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 മൽ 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 ഇതൊക്കെ പിള്ളേര് ഫുള്ള് ചാട്ടോ ബഹളോ. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അങ്ങനെ ഓടുകയാണ് അല്ലേ? എന്നാൽ ഇതിനേക്കാൾ എത്ര അർത്ഥവത്തായിട്ടുള്ള പാട്ടുണ്ടതേ രീതിയിൽ അതൊന്നും ആരുടെയും വായിൽ വരൂല. ഇതേ രീതിയിൽ തന്നെ നൂരിമ്പൻ ചോരിന്തമ്പൻ പൂകൾ പൊങ്കം നേബി തങ്ക പേരിമ്പമേകം സ്വഹബാക്കളെ കഥ ഓരിമ്പം വാരം തെങ്കം പതിറന്ന പടപൊങ്ങി ആരംഭക്കനി ബദിരീങ്ങളെ. എത്രയോ ബദരീങ്ങളെ പറ്റി ഇങ്ങനെ വർണ്ണിക്കാൻ. ഇന്നിപ്പോ അതൊന്നുമില്ല. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായല്ല ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. മദ്രസയിലെ ഒരു കുട്ടി രാവിലെ വരാൻ, രാവിലെ വന്നിട്ട് കുട്ടി ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. സംഭവം എന്താ ആർക്കും ഒരു പിടുത്തം കിട്ടില്ല. ഉസ്താദ് എന്താ മോളെ സംഭവം? അപ്പൊ പറഞ്ഞ് ജിൽ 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 ജുൽ ജുൽ ജിൽ. അള്ളാഹു ഉസ്താദ് മേപ്പോട്ട് ജിൽ ജില്ല, എന്താ സംഭവം അല്ലേ? മനുഷ്യന്മാരങ്ങനെയാണ്. മക്കൾക്കെല്ലാം ഉമ്മമാരിട്ട് കൊടുത്തിട്ട് ഇതങ്ങോട്ട് കേട്ടുകൊടു മോളെ, ഇത് പഠിച്ചാ പിന്നെ ഒന്നും വേണ്ട, അർശ് എന്നെ നീ കാണും. അല്ലാഹ്, നബി തങ്ങളുടെ എത്ര മദ്ഹുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്ര മദ്ഹുണ്ട്. ആറ് വയസ്സുള്ള ഷൈമ എന്ന് പറയുന്ന പൊന്നുമോള് പോലും ഹലീമത്തു സഅദിയ, ഹബീബിന്റെ പോറ്റുമ്മയാണ് ഹലീമ ബീവി. ഇന്ന് മദീനത്തുണ്ടല്ലോ ആ ഹലീമത്തു സഅദിയ റളിയല്ലാഹു തആല അൻഹയുടെ പൊന്നുമകളാണ് ബീവി ഷൈമ. ആറ് വയസ്സുള്ള മോള് അള്ളാഹുവിന്റെ പ്രവാചകരെ തൊട്ടിലിട്ട് കൊണ്ട് ഇങ്ങനെ ആട്ടുകയാണ്. ആ സമയത്ത് ഇങ്ങനെ കുഞ്ഞിങ്ങനെ പാടുകയാണ്. എന്താണ് ഷൈമ എന്ന് പറയുന്ന പൊന്നുമോള് പാടിയത്? ഓ ഹബീബായ നബിയേ മുഹമ്മദുർ റസൂലുള്ളാഹ്, അങ്ങന്റെ സഹോദരനാണ് അല്ലേ? ആറു വയസ്സുള്ള ഷൈമ ഇങ്ങനെ യാ റബ്ബന അബ്ഖി അഖി മുഹമ്മദാ ഹത്താ അറഹു യാഫിയൻ വ അംറദാ ഹാദാ അഖുല്ലി ലം തലിദുഹു ഉമ്മീ. എന്റെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചിട്ടില്ലെങ്കിലും മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങന്റെ സഹോദരനാണ്. ആറു വയസ്സുള്ള ഷൈമ അങ്ങനെ തൊട്ടിലിട്ട് ഇങ്ങനെ താരാട്ട് പാട്ട് പാടുകയാണ്. അങ്ങകലെ നിൽക്കുന്ന ഒരാൾ നോക്കുമ്പോ ആകാശത്തിലുള്ള അമ്പിളിയമ്മാവൻ നിന്നിങ്ങനെ ആടുകയാണ് മുകളില്. നബി തങ്ങളെ പറ്റി പറയാൻ, മദീനെ പറ്റി പറയാൻ. അമ്പിളിയമ്മാവൻ ഒരു മനുഷ്യൻ ദൂരത്തുനിന്ന് നോക്കാൻ, ദൂരത്തുനിന്ന് നോക്കുമ്പോ ആകാശത്തിലുള്ള അമ്പിളിയമ്മാവൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടാണ്. ചിലപ്പോ നമ്മളൊക്കെ അങ്ങനെ ആടുന്നുണ്ട്, അത് കുഴപ്പമില്ല, എന്റെ കണ്ണിന്റെ കുഴപ്പം, രാവിലെ എഴുന്നേറ്റപ്പോ പല്ലേക്കാത്തന്നെ കുഴപ്പം, ആയിക്കോട്ടെ കുഴപ്പമില്ല, ഇല്ലേ? പൊന്നാര സഹോദരങ്ങളെ, ഏറ്റവും നല്ല അവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോ ഇത് ആരുടെ വീടിന്റെ മുഖത്താണ്, ആരുടെ വീട്ടിന്റെ പുറത്താണ് ഇതുപോലെ അമ്പിളിയമ്മാവൻ ചാഞ്ചാടുന്നത് എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്ന പുരോഹിതൻ നടന്നു വരുമ്പോ അത് ശൈമാ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ്. അതെവിടെയാണ്? ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിന്റെ പുറത്താണ് ഈ അമ്പിളിയമ്മാവൻ ഇങ്ങനെ ആടുന്നത് കളിപ്പാട്ടമായിട്ട്. ഈ അമ്പിളിയമ്മാവൻ ഒരു കളിപ്പാട്ടമായിട്ട് ഇങ്ങനെ ആടുകയാണ്. ആ കളിപ്പാട്ടമായിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോഴവിടെ ആരാ? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാന്റെ പ്രവാചകൻ, മദീനയുടെ മുത്താണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ തൊട്ടിലിൽ കിടക്കുന്നത് നേതാവ്. അപ്പൊ അത്രത്തോളം മഹത്വമുള്ള, അത്രത്തോളം സന്തോഷമുള്ള, അത്രത്തോളം ആർജവമുള്ള ഏറ്റവും നല്ലൊരു ഹബീബ്, ലോകത്തിന്റെ മുത്ത് ചെറുപ്രായത്തിലെ അത്ഭുതങ്ങളാണ് ആ ഹബീബ്. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അള്ളാഹു സ്വർഗത്തിന്റെ ആനുകൂല്യം മുഴുവനും അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു തരണേ അല്ലാ. ജീവിതത്തിലെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളെല്ലാം നീ മാറ്റണേ അല്ലാ. കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, എല്ലാവരുടെ പരീക്ഷണങ്ങളും മാറ്റണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, കമന്റ് ബോക്സിലൂടെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു അവരെയെല്ലാം നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ആരെന്ത് കാര്യം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നോ ആ ആഗ്രഹിച്ച കാര്യങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. കടക്കൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. വീട് ജപ്തിയായി പോകുന്നവരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലെ മാരകമായ രോഗങ്ങൾ പിടിപെട്ടിട്ട് ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ കിടന്നിട്ട് വേദനിക്കുന്നുവെന്ന് പറയുന്ന അങ്ങനത്തെ ഒരവസ്ഥയെ തൊട്ട് കാക്കണം റഹ്മാനെ. എല്ലാ ടെൻഷനുകളെ തൊട്ടും കാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ സഹപാഠികൾ, സഹപ്രവർത്തകർ, അങ്ങനെ ആരെല്ലാം ഉണ്ടോ എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.